എന്നിട്ട് ഇതാ നമ്മള് വണ്ടിയിൽ കയറി ചാവി ഇട്ടു, സ്റ്റാർട്ട് ചെയ്തു. ഓഹോ ഉഷ്ണ ഉഷ്ണാന്ത ശാന്തികൃഷ്ണ. ഫസ്റ്റ് ഇട്ടു, വണ്ടി എടുത്തു. നമ്മുടെ ഇതിന്റെ ക്യാബിനകത്തെ മുകൾ വശം ഇത് മറ്റേ ഇത് അപ്പോൾസറി വർക്ക് ചെയ്തിട്ടില്ല. അതുകൊണ്ട് ചൂടടിച്ചാണ്ടല്ലോ, അയ്യോ ഭയങ്കര ചൂടായിരിക്കും. തണുപ്പ് വന്നാൽ ഭയങ്കര തണുപ്പ് പോയി. ഇനി നമ്മൾ വണ്ടി അതിനെ തണലത്തോട്ട് ഒതുക്കി ഇടുക, എന്നിട്ട് ബില്ലിന് വേണ്ടി വെയിറ്റ് ചെയ്യുക. ബില്ല് കിട്ടിയ കാരണം നേരെ കൊച്ചി ടു കോയമ്പത്തൂർ. ഓക്കെ. അങ്ങനെ മഴ. ഇപ്പൊ സമയം ഒരു ആറു മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഫ്രണ്ട് ക്യാമറ ഇവിടെ ഇരുട്ടായതുകൊണ്ട് വെട്ടക്കുറവാണ്. ബാക്ക് ക്യാമറ ഷൂട്ട് ചെയ്യണം. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ വേണ്ട മഴ. അയ്യോ എത്ര മാസത്തിന് ശേഷം അറിയാം മഴ കാണുന്നത്. അയ്യോ ഞാൻ ആ മറ്റേ വീഡിയോക്കകത്ത് ഈ വീഡിയോ ആഡ് ചെയ്യാൻ വേണ്ടി വെച്ചിരിക്കുകയായിരുന്നു. ഫു അങ്ങനെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ വർഷമാണ് മഴ കണ്ടത്. അത് കഴിഞ്ഞാണ് ഇപ്പോഴാണ് ഞാൻ മഴ അനുഭവിക്കുന്നത്, മഴ കൊള്ളുന്നത്. ഈ ഞാനിപ്പോൾ എറണാകുളത്ത് പോർട്ടിലുള്ളത്, എറണാകുളത്ത് പോർട്ടിൽ. ഞാൻ ബാക്കി ബാക്കി ബാക്കിൽ വീഡിയോ എടുത്ത് കാണിച്ചു തരാം. നോക്കിക്കേ, ഈ ഇത് ഫോണിലായോണ്ട് ഇപ്പൊ തന്നെ ബാക്ക് ക്യാമറയിലായോണ്ട് കാണുന്നത്. പക്ഷെ നല്ല ഇരുട്ടാ കേട്ടോ. ഞാൻ കൊല്ലിയാൻ മിന്നുന്നുണ്ട്. നല്ല രീതി ഇരുണ്ട് കിടക്കുവാ, നല്ല രീതി കറുത്ത കാർമാകുക അത്. പക്ഷെ അത് ഫോണിനെ വെച്ച് വെളുത്ത് കാണുന്നില്ല. അങ്ങനെ വേണ്ട നല്ല രീതി കാറ്റടിക്കുന്നു. ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ ഇവിടെ മഴ പെയ്യും. അയ്യോ എൻ്റെ പൊന്നോ, അയ്യോ അങ്ങോട്ട് ചൂട് കൊണ്ടുണ്ടല്ലോ കുഴഞ്ഞ് മാസങ്ങളോളം. ഈ എൻ്റെ പൊന്നോ അച്ഛാമാരെ. അതേപോലെ ഇന്ന് ഞാനാണെങ്കിലേ ഈ ഫേസ്ബുക്കിനകത്ത്, അയ്യോ വണ്ടിയിലോട്ട് കയറട്ടെ, ഫേസ്ബുക്കിനകത്തെ ഫേസ്ബുക്കിൽ ഞാൻ ഇന്ന് പോസ്റ്റ് ഉണ്ടായിരുന്നു. ഇന്ന് അർദ്ധരാത്രിയിൽ കേരളത്തിൽ മഴ പെയ്യും എന്ന് പറഞ്ഞൊരു പോസ്റ്റ് ഞാൻ കണ്ടായിരുന്നു. അപ്പൊ ഞാൻ കളിയാക്കി, പിന്നെ അർദ്ധരാത്രി മഴ പെയ്യാൻ പോകും എന്ന് പറഞ്ഞു. വേറെ എവിടെയൊക്കെ പെയ്തിട്ടുണ്ടായിരുന്നു, നേരത്തെ നേരത്തെ പോലൊക്കെ പെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ ഞാൻ നിൽക്കുന്നിടത്ത് ഇപ്പോഴാണ് പെയ്യുന്നത് കേട്ടോ. എറണാകുളത്തല്ലേ ഞാൻ സ്ഥിരമായിട്ട് നിൽക്കുന്നത്. ഞാൻ എവിടെ പോയാലും മഴയില്ലായിരുന്നു അവിടെ അങ്ങ്. ഇപ്പൊ ദേണ്ട എങ്ങനെ ഏതാനും നിമിഷക്കുള്ളിൽ മഴ പെയ്യും. കൊച്ചി കായലൊക്കെ കുത്തി മറിഞ്ഞ് ഇളകുന്നുണ്ട് അപ്പുറത്തിറങ്ങുന്ന, പക്ഷെ കാണാൻ പറ്റത്തില്ല. നേരെ അപ്പുറത്തെ ഷിപ്പ് യാർഡാ കേട്ടോ. അത് ഷിപ്പ് പണിയുന്നില്ല. ഇത് പോർട്ട്, നമ്മൾ മറ്റേ ഐലൻഡ് പോർട്ടില്ലേ, അതാ ഇത്. അതിന്റെ ഗേറ്റ് ആണ് അവിടെ, എൻട്രി ഗേറ്റ് പാസ് എൻട്രി അവിടെ. അയ്യാ ഞാനിപ്പോ ഔട്ട് അടിച്ചിട്ട് കിടക്കുവാ, ഔട്ട് അടിച്ചിട്ട് കിടക്കുവാ. ആ അതേനെ മഴ പെയ്ത് കേട്ടോ. അയ്യോ പൊളി. ഓഹോ സത്യമായിട്ടും കേട്ടോ, ഈ ജീവിതത്തിൽ ഇതുപോലെ മഴയ്ക്ക് ഇതുപോലെ ഞാൻ ആഗ്രഹിച്ചിട്ടില്ല. സത്യമായിട്ടും എൻ്റെ ദൈവമേ, ജീവിതത്തിൽ ഞാനിങ്ങനെ ആഗ്രഹിച്ചിട്ടില്ല മഴ പെയ്യാൻ വേണ്ടി. ഓ പറയണ്ട. ഇന്ന് ഉച്ചയ്ക്കും വെയിൽ കൊണ്ട് എന്താ പറയാ, വെയിൽ കൊണ്ട് കുഴഞ്ഞ് ആവിയെടുത്ത്, വെയിലില്ലെങ്കിൽ പുല്ലില്ലാത്ത ഭയങ്കര ആവിയായിരിക്കും. അയ്യോ ഏതാണ്ട് അങ്ങനെ ഏതാണ്ട് ഇതിന് മണ്ടയ്ക്ക് ആണ്ടാണ്ട് ഇതടിച്ച് വെച്ചേക്കും കണ്ടാ. അതിപ്പോ ഇരുട്ടായിട്ട് കാണാനും പറ്റുന്നില്ല. തെർമാക്കോളില്ലേ, തെർമോക്കോള്, എന്ത് തെർമാക്കോൾ എന്നാണ് എന്നെ പറഞ്ഞാ. ആ തെർമാക്കോള് ഞാൻ കട്ട് ചെയ്ത് ഒട്ടിച്ച് വെച്ചേക്കുവാ. ഏതാണ്ട് അങ്ങനെ മഴ ചെറുതായിട്ട് ചാറി തുടങ്ങി.
അയ്യവാ, ആണ്ട് അടിപൊളി. അയ്യോ ആര് ചേച്ചി, സോറി ചേച്ചി, ആൻറ്റി കുഴപ്പമില്ല. ആ വേണ്ടേ, കണ്ടാ അങ്ങനെ മഴ ആര് തുടങ്ങിയോ, ഒന്നും പറയണ്ട, ഒരുപാട് സന്തോഷം മഴ പെയ്തത്. പക്ഷെ അധികമായാൽ അമൃതയും വിഷമെന്നല്ലേ. മഴ ഒരുപാടാകുമ്പോൾ നമ്മൾ പറയും, ഓ മുറ്റ് മഴയ്ക്ക് വേറെ ജോലിയില്ല, എങ്ങോട്ട് പോകാൻ പറ്റുന്നില്ല, എടുക്കാൻ പറ്റുന്നില്ലൊക്കെ പറയും. പക്ഷെ ഒരിടയ്ക്ക് നോക്കി കഴിഞ്ഞാൽ ഇങ്ങനെ രണ്ടും ഒരു മീഡിയത്തിൽ നിൽക്കുന്നതായിരിക്കും നല്ലേ, ഫിഫ്റ്റി ഫിഫ്റ്റി അങ്ങനെ നിൽക്കണം. കൂടുതലായാൽ എന്താണ് ദോഷമാണല്ലോ. എന്താണല്ലോ മാസങ്ങൾക്ക് ശേഷം മഴ കൊണ്ട് അനുഭവം ഒരു രക്ഷയില്ല, നല്ല രസമുണ്ട്, നല്ല സുഖം. ഇതാ അങ്ങനെ മഴ പെയ്തു. ഞാനാണെങ്കിലേ എന്തുവാ ഈ ഡോർ അടച്ചിട്ടില്ല കേട്ടോ. പക്ഷെ ഡോർ അടച്ചിട്ടുണ്ട്, ഈ ഗ്ലാസ് ഇട്ടിട്ടില്ല. ഗ്ലാസ് ഒന്നും എടുത്തില്ല. നാനേട്ട അങ്ങോട്ട് പുല്ലങ്ങോട്ട് നാനേട്ട അങ്ങോട്ട്. അയ്യോ അയ്യോ എന്നെ കാണാല്ലേ. ആ ശരി, ഷട്ടൊന്നുമില്ലാതിരിക്കുവാ. ആഹാ എന്താ സുഖം. അയ്യോ നീ ഇപ്പൊ വിചാരിക്കുന്നുണ്ടായിരിക്കും പിന്നെ ഒരു മഴ പെയ്തതിന് എന്ത് ഇവർ ഇത്രയ്ക്ക് അങ്ങ് ആക്രാന്തല്ല, ഇത്രയ്ക്ക് സന്തോഷം. സത്യമായിട്ട് ഞാൻ എൻ്റെ വീട് വെച്ചാൽ എന്നെ അറിയാവുന്നവർക്ക് അറിയാം, ഒന്നാം തരം കുട്ടനാട്ടില്, അതായത് പാടത്തിന്റെ ഒക്കെ നടുക്ക്, ചുറ്റും വെള്ളത്തിന്റെ നടുക്ക് ജീവിച്ച് വളർന്നവനാ ഞാൻ. അറിയാ, വെള്ളമൊന്നും നമുക്കൊരു പുത്തരിയല്ല, അത് വേറെ കാര്യം. പക്ഷെ നാട്ടിലല്ലാത്തോണ്ടാ, അതുകൊണ്ട് വെള്ളത്തിന്മേൽ വെള്ളത്തിൽ കിടന്ന് ഉറങ്ങി വളർന്നവനാ ഞാൻ. ആ ഞാൻ ഈ മഴ ഇത്രയും ആസ്വദിക്കണമെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ, അമ്മാതിരി ചൂട് ഞാൻ ഈ വണ്ടിക്കകത്തിരുന്ന് കൊണ്ടിട്ടുണ്ട് ഇത്രയും മാസം, അറിയാവോ? അതാ ഇത്ര ആക്രാന്തം. അയ്യോ എന്തായാലും പൊളിച്ച്. അയ്യോ കാരണം മഴ കിട്ടാൻ ശിക്ഷ കിട്ടിയത് ഒരുപാട് സന്തോഷം. അപ്പൊ മച്ചാമാരെ, നമ്മുടെ വീഡിയോ ഒന്നും ഞാൻ ഇപ്പൊ ഇടാതിരിക്കുന്നത് വേറെ കണ്ടന്റും കാര്യമൊന്നുമില്ല. ഈ വെയിൽ കൊള്ളുക, വണ്ടി ഓടിക്കുക, പോകുക, ഇതൊക്കെ തന്നെ ആയിരുന്നു പരിപാടി കേട്ടോ. അതുകൊണ്ടാണ് വീഡിയോസുകളൊന്നും ഇടാതിരിക്കുന്നത്. നാട്ടില് നിൽക്കുമ്പോൾ വേണ്ട നമ്മുടെ വള്ളംകളിയും നമ്മുടെ ചെറുക്കൻ ഈ വർഷം തകർക്കുമെന്ന് പറഞ്ഞ് ഈ വർഷം നീര് നീരണിയാൻ വേണ്ടി ഒരുങ്ങിയിരിപ്പുണ്ട്. അങ്ങനെ നമ്മുടെ എന്താ വള്ളംകളിയും കാര്യങ്ങളും വള്ളം ഇറങ്ങുന്നതും ട്രയലും വള്ളം കളികളും ഒക്കെ ആയിട്ട് വരുന്നുണ്ട്, സി ബി ഐയിലൊക്കെ വരുന്നുണ്ട്. അപ്പൊ ആ വീഡിയോസും കാര്യങ്ങളും പിന്നെ അതിൻ്റെ കൂടെ വേറെ ചെറിയ കണ്ടന്റുകളൊക്കെ വരുന്നുണ്ട്. ഓക്കെ, അപ്പൊ അതൊക്കെ നാട്ടിൽ പോയിട്ട് ചെയ്യണം. വണ്ടി ഇരിക്കുന്നുണ്ട്, വേറെ വീഡിയോസും കാര്യങ്ങളും ഇടാത്തത്. ഓക്കെ, അപ്പോൾ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. ആരും സപ്പോർട്ട് ചെയ്യാതിരിക്കരുത്, സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഓക്കെ മച്ചന്മാരെ, അപ്പം അടുത്ത വീഡിയോ കാണാം. Okay bye. മഴയൊന്ന് ആസ്വദിക്കട്ടെ. ആഹാ, പറഞ്ഞപ്പോ തന്നെ കാറ്റ് കാണിക്കുന്നു.